Welcome to my channel. അങ്ങനെ ഞങ്ങൾക്ക് ആ ദിവസം വന്നെത്തി. ഏത് ലാലേട്ടൻ്റെ thudarum കാണാൻ. ആസാദിയുടെ പോസ്റ്റർ പിക്കർ ഒന്നും നോക്കണ്ട, ഞങ്ങൾ വന്നത് thudarum കാണാനാണ്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുമ്പോഴാണ്
ഞാൻ കുറച്ച് ഫാന്റെ മൂട്ട് പോയിക്കട്ടെ.
ഈ ഫാനും ഈ ഫാനിലെ കാറ്റിനും ഞങ്ങൾ അങ്ങനെ ലയിച്ച് നിന്നത്. അപ്പോൾ അതൊരുത്തൻ ഫുഡ് കോർട്ടിക്ക് മാത്രം നോക്കി നിൽക്കുക. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ thudarum കാണാൻ വന്നത് രാമനാട്ടുകരയിലുള്ള സുരഭിയിലേക്കാട്ടോ. ഞങ്ങൾ എത്തിയതും കുറച്ച് നേരത്തെയാണ്. 12:30-ക്ക് കറക്റ്റ് ഞങ്ങളവിടെ എത്തി. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലെന്ന് വെച്ചിട്ട് മാത്രമാണ് നേരത്തെ എത്തിയത്. കട്ട പോസ്റ്റും എൻ്റെ കുറച്ച് ഷോ ഓഫും പിന്നെ ഈ കുട്ടികളാരും ഇന്നേ വരെ ലിഫ്റ്റ് കയറാത്ത നമ്മുടെ മുതലാളിയും, അതായത് നമ്മളെ ചാനലിൻ്റെ മുതലാളിയാണേ. അങ്ങനെ ഇവരെല്ലാവരും കൂടി എനിക്കൊരു ബായും എന്നെ പോസ്റ്റാക്കിയിട്ടും ഇവർ പോയി താഴത്തേക്ക്. ഇതിൻ്റെ കോമഡി വെച്ചാൽ എന്താരോ ഇവർ വരുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ കിട്ടി. ഈ തുള്ളിക്കളിക്കണ പുന്നുകുഴു അവിടെ നിൽക്കട്ടെ. പിന്നെ ഞങ്ങൾ പോയി. ഞങ്ങൾ പോയപ്പോൾ ദാ എൻ്റെ മുതലാളി എനിക്കൊരു ഓഫർ ഇട്ട്. ആ ഓഫറും കേട്ട് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഈ ഡോർ തുറന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്താ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറാണെന്ന്. എവിടെ, അവിടെയും പോസ്റ്റ്. ഇന്ന് പോസ്റ്റായ ദിവസമാണെന്ന് തോന്നുന്നു. പോട്ടെ, എന്നാലും ഞങ്ങൾക്ക് സിനിമ കാണാമല്ലോ. അങ്ങനെ ആ ഷെൽഫിലുള്ള സാധനം ഞങ്ങൾ അങ്ങോട്ടേക്ക് നോക്കി. ഞങ്ങൾ ആ സോഫമ്മേൽ അവിടെ കുത്തിരുന്നു. പിന്നെ ഞങ്ങളിതാ ഈ ഇതിൻ്റെ ഉള്ളിലേക്കാട്ടാ പോകുന്നത്. ഈ ചേട്ടനാവും ടിക്കറ്റ് കീറി തരാമെന്ന് തോന്നുന്നു. ഞങ്ങൾ എ ക്ലാസ് അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ബി ക്ലാസ് ആണ് കിട്ടിയത്. B7 മുതൽ B14 വരെയുള്ള സീറ്റാണ് ഞങ്ങൾ ഈ 8 ആൾക്കാർക്കും കിട്ടിയത്. അങ്ങനെ ആ ഷോ കഴിഞ്ഞുള്ള ആൾക്കാരിറങ്ങി. പിന്നെ ഞങ്ങളെ ഷോ, അതായത് തുടരിൻ്റെ ഷോയ്ക്കാട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ അസംബ്ലി വിട്ട പോലെ ഞങ്ങൾ ടിക്കറ്റ് അങ്ങോട്ട് കൊടുത്ത് പാതി ചേട്ടനും പാതി ഞങ്ങൾക്കും തന്ന്. ഏത് ടിക്കറ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ വരി വരിയായി കയറിപ്പോയി. മക്കളാട്ടം ഞങ്ങൾക്ക് സീറ്റ് കണ്ടുപിടിച്ച് തന്നത്. ഒരു എ ക്ലാസ് അല്ലെങ്കിൽ ബി ക്ലാസ് സീറ്റ് ഞങ്ങൾക്ക് കിട്ടി. B17 മുതൽ 14 വരെയുള്ള 8 സീറ്റാട്ടോ ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ കുത്തിരുന്ന് പടം കാണാനായിട്ടായിട്ട് കുത്തിരുന്നത്. ആൾക്കാരൊക്കെ കുറച്ചുള്ളെങ്കിലും പടം കാണാമല്ലോ എന്ന മോഹമായിട്ട് ഞങ്ങളവിടെ കുത്തിരുന്നു കേട്ടോ. അങ്ങനെ പടം തുടങ്ങാനായിട്ടോ. അപ്പം നിങ്ങളും കാണല്ലേ പടം. ആദ്യത്തെ ഒരു ആഡും വന്ന്.
പേൻ ശല്യമുണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
Lice Kit lice remover, പേൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
കേൾക്കുന്നുണ്ടോ ഗായ്സ്?
Smoking is injurious.